ഇന്ത്യൻ മെൻസ് ക്രിക്കറ്റിൽ 18-ാം നമ്പർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന താരം വിരാട് കോഹ്ലി ആണെങ്കിൽ ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റിലേത് സ്മൃതി മന്ദാനയുടേതാണ്. വിമൻസ് ടീമിനെ ഉന്നത തലയിൽ എത്തിക്കാൻ ശ്രമിച്ചവരാണ് മിതാലി രാജ്, ജൂലൻ ഗോസ്വാമി, ഹർമൻപ്രീത് കൗർ എന്നിവർ. അവരുടെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു പേര് കൂടിയാണ് സ്മൃതി മന്ദാനയുടേത്. തന്റെ 7 വയസ്സ് മുതൽ അച്ഛൻ ശ്രീനിവാസിന്റെയും അനുജൻ ശ്രാവണിന്റെയും ഒപ്പമായിരുന്നു സ്മൃതി ക്രിക്കറ്റ് പരിശീലനം ആരംഭിച്ചത്. തുടർന്ന് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങി. തന്റെ 17-ാം വയസ്സിൽ ഗുജറാത്തിനെതിരെ നേടിയ ആദ്യ ഡബിൾ സെഞ്ചുറിയാണ് പ്രധാന നേട്ടം. അന്ന് തൊട്ടേ വിമൻസ് ക്രിക്കറ്റിൽ സ്മൃതി തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. 2013-ൽ തന്നെ സ്മൃതി ഏകദിന T20 മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി കുപ്പായമണിഞ്ഞു. 2017-ലെ വനിതാ ലോകകപ്പിലാണ് വനിതാ താരങ്ങൾക്ക് ജനകീയമായ ഒരു പരിവേഷം ലഭിച്ചത്. ലോകകപ്പിൽ എഴുതി തള്ളിയ ടീമുകൾ ഇന്ത്യയും ഉൾപ്പെട്ടപ്പോൾ അവിടെ നിന്നും ടീമിനെ ഉയർത്തിക്കൊണ്ട് വന്നവരാണ് മിതാലി രാജ്, സ്മൃതി മന്ദാന എന്നിവർ. വിമൻസ് ടീമിനെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന ചോദ്യത്തിൽ നിന്നും വിമൻസ് ടീമിനെ കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്ന തലത്തിലേക്ക് എത്തിക്കാൻ ഇവർ കുറെ പ്രയാസപ്പെട്ടു. സച്ചിൻ, ധോണി, കോഹ്ലി എന്നിവരുടെ പേരുകൾ കേട്ട് വാണിരുന്ന കാലത്ത് മിതാലി രാജ്, ഹർമൻപ്രീത് കൗർ, ജൂലൻ ഗോസ്വാമി, സ്മൃതി മന്ദാന എന്നീ പേരുകൾ കൂടി കേൾപ്പിക്കാൻ ഇവർ എടുത്ത പ്രയത്നത്തിന് കയ്യടി അറിയിക്കുന്നു. ടൈമിംഗ് അനുസരിച്ചുള്ള ക്ലാസ് ഷോട്ടുകൾ കളിക്കുന്നതാണ് സ്മൃതി മന്ദാനയുടെ പ്രത്യേകത. ഇപ്പോൾ നടക്കുന്ന സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള സീരീസിൽ സ്മൃതിയുടെ മികവ് കൊണ്ട് തന്നെ ഇന്ത്യ 3-0-ന് വിജയിച്ചു. പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടതും സ്മൃതി തന്നെ. 3 മത്സരങ്ങളിൽ നിന്നായി 2 സെഞ്ചുറി അടക്കം 343 റൺസ് ആണ് താരം നേടിയത്. സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിനെ നല്ല രീതിയിൽ തന്നെ ബാറ്റിംഗ് കൊണ്ട് കൊടുത്തുവിട്ട സ്മൃതി ഏകദിനം കൊണ്ട് മാത്രം മതിയാക്കിയില്ല. ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് സീരീസിൽ മികച്ച പ്രകടനമാണ് തുടരുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ തന്നെ ഇന്ത്യ 603 റൺസ് കടത്തി. അതിൽ സ്മൃതി 149 റൺസ് നേടി. ബോളേഴ്സിന് എന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയം കൊടുക്കുക എന്നാണ് സ്മൃതിയുടെ ഇപ്പോഴത്തെ ഹോബി. തന്റെ ഐതിഹാസികമായ യാത്രയിൽ ഒരുപാട് യുവതാരങ്ങളെ ഉയർത്തിക്കൊണ്ട് വരികയാണ് സ്മൃതി. താരത്തിലൂടെ ഇന്ത്യൻ വുമൻസ് ക്രിക്കറ്റിന് ഇപ്പോൾ കിട്ടുന്ന സ്വീകാര്യതയേക്കാൾ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനാകും എന്നത് തീർച്ചയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.